അത് എന്ത് തോന്നുന്നു? ഗേളാണോ ബോയ് ആണോ?
ഗേള്.
ഉറപ്പാണ്? ഓക്കെ. ഐഷു, ഗേളാണോ ബോയ് ആണോ?
ഗേൾ.
ഉറപ്പാണ്?
ഉറപ്പാണ്.
നോക്കാം. ജാസിക, ഗേളാണോ ബോയ് ആണോ?
എന്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ബോയ് ആണ്.
ഓക്കെ, നോക്കാം. ചേച്ചിക്ക് എന്ത് തോന്നുന്നു? ഗേളാണോ ബോയ് ആണോ?
ബോയ്.
ബോയ്.
ഗേൾ.
ഗേൾ. എന്ത് തോന്നുന്നു?
ബോയ്.
ബോയ്. ഗേളാണോ ബോയ് ആണോ?
ഗേള്.
ഉറപ്പാണ്? മകൻ തോന്നുന്നു?
മോള് തന്നെ.
ഉറപ്പാണ്? നിനക്ക് എന്ത് തോന്നുന്നു?
ആങ്കൊച്ചായിരിക്കും.
ആൺകൊച്ചായിരിക്കും. എന്ത് തോന്നുന്നു?
വാലൂരത്തൊരു ബോയ്, വാലൂരത്തൊരു ബോയ് ആയിരിക്കും.
ബോയ് ആയിരിക്കും. ബ്രോ, എനിക്ക് baby boy or girl boy baby എന്തായിരിക്കും പറയും. എന്തോ തോന്നുന്നു? പറഞ്ഞോടാ. ഗേൾ. ഉറപ്പ്. അൽഫല, എന്തോ തോന്നുന്നു? ഗേളാണോ ബോയ് ആണോ?
ബോയ്.
ഉറപ്പ്?
ബോയ് ബോയ്.
ബോയ് ആണ്. എന്ത് തോന്നുന്നു?
കൺഫേം ആക്കി, ബോയ്.
ബോയ്. ചേച്ചി, ഇവിടെ എന്ത് തോന്നുന്നു? ഗേൾ ബേബിയാണോ, ഗേൾ ബേബിയാണോ ബോയ് ആണോ?
ബോയ്.
ഏ?
ബോയ്.
ബോയ്. എന്ത് തോന്നുന്നു? ബോയ്. ഗോകുലേറിയ, ഗേളാണോ ബോയ് ആണോ?
ബോയ് അല്ലേ? ബോയ്.
ബോയ്.
ഓളിയാ.
പക്ഷെ കേട്ടാ, ഗേളോ ബോയ്?
നീയാ ഞാനാ?
ഏ?
നീയാ ഞാനാ? ഞാൻ ബോയാണ്.
അതല്ല, ഗേളോ ബോയ്? ബോയ് എനിക്ക്.
ബോയ് ബോയ്.
ബോയ് ബോയ്. എന്ത് തോന്നുന്നു? നിനക്ക് എന്ത് തോന്നുന്നു? ഗേളോ ബോയ്.
ബോയ് ബോയ് ബോയ്.
അണ്ണാ, എന്ത് തോന്നുന്നു?
പറയുന്നോണ്ട് ഞാൻ കേറുന്നു.
എന്ത് തോന്നുന്നു?
ബോയ്.
ബോയ്. ഉറപ്പ്?
Baby boy.
Baby ഉറപ്പാണ്?
boy. ഉറപ്പ്.
അണ്ണാ, ഗേളായിരിക്കും ബോയ് ആയിരിക്കും?
ബോയ്.
ബോയ്. എന്ത് തോന്നുന്നു?
എന്റെ ആഗ്രഹം എന്താണ്?
എന്റെ ആഗ്രഹം അവിടെ നിൽക്കട്ടെ, പറ. ഗേൾ ഉറപ്പാണ്. നിനക്കെന്ത് തോന്നുന്നു? Girl. Girl.
Junior Petrax boy.
Boy. Okay.
Boy.
പറ. ബോയ് ആയിരിക്കും ഗേൾ ആയിരിക്കും?
ബോയ് തന്നെ.
ബോയ്. ഉറപ്പ്?
ഉറപ്പ്.
ഒരാളിയാ, എനിക്ക് ഗേൾ ആയിരിക്കും ബോയ് ആയിരിക്കും?
നിനക്ക് ഗേളായിരിക്കും.
ഉറപ്പാണ്?
ഉറപ്പാണ്.
Okay.
Boy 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 boy.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ഓക്കെ. ഉമ്മ, നമുക്ക് ഗേളായിരിക്കോ ബോയ് ആയിരിക്കോ?
ഗേള്.
ഉറപ്പാണ്?
അതാണ് എനിക്കിഷ്ടം.
ഓക്കെ. ശില്പേ, ഗേളായിരിക്കോ ബോയ് ആയിരിക്കോ?
ബോയ്.
ബോയ്.
Girl.
ഏ?
ഗേൾ.
ഗേളായിരിക്കോ? ഉറപ്പ്?
ഷുവർ.
ഗേളായിരിക്കോ ബോയ് ആയിരിക്കോ?
It's my girl baby.
ഏ, ഉറപ്പ്?
Yes. യെസ്.
ബ്രോക്ക് എന്ത് തോന്നുന്നു? ഗേളായിരിക്കോ ബോയ് ആയിരിക്കോ? ബോയ്. ബോയ്. ഉറപ്പ്? ആമനാക്ക് എന്ത് തോന്നുന്നു? ഗേളായിരിക്കോ ബോയ്?
ഗേൾ.
ഗേളായിരിക്കും.
ഗേൾ.
ഉറപ്പ്?
ഉറപ്പാ.
ഗൈസ്, എല്ലാവരുടെയും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഗേളായാലും ബോയ് ആണെങ്കിലും ഓക്കെയാണ്. പക്ഷെ കൂടുതൽ ആഗ്രഹം ഒരു ഗേളിനെ കിട്ടാനാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഗസ്സുകളും കൂടെ ഒന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇട്ടേക്കണം കേട്ടോ.